Hello friends, welcome back to GAYAMI Leisure Time. നമ്മളിന്നൊരു അടിപൊളി സോയാബീൻ ഫ്രൈ അല്ലെങ്കിൽ സോയാബീൻ വരട്ടിയതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ ബീഫൊക്കെ വരട്ടുന്നത് പോലെ തന്നെ അതേപോലെ തന്നെയാണ്, നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ ചെറിയ ഇൻഗ്രീഡിയൻസിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സോയാബീൻ വരട്ടിയതുണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യമേ തന്നെ ഒരു ബൗളിലേക്ക് 1 കപ്പ് സോയാബീൻ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ചെറിയ സൈസ് സോയാബീനാണ് എടുത്തിരിക്കുന്നത്, വലുതായാലും മതി. ഇനി ഇതിന് മുകളിൽ നിൽക്കുന്ന രീതിയിൽ നല്ല തിളപ്പിച്ച ചൂട് കൂടിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. സോയാബീനൊക്കെ നന്നായിട്ട് സോക്കായിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് പിഴിയുക. അപ്പോൾ ഇത് ചെറിയ സോയാബീൻ ആയതുകൊണ്ട് ഞാൻ ചിലതൊക്കെ മുറിക്കുന്നുള്ളൂ, വലുതാണെങ്കിൽ എന്തായാലും മുറിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കടായി വെക്കുക അടുപ്പിലേക്ക്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമ്മളിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്ത് ഇതേ ഒരു വലുപ്പത്തിൽ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ സാധാരണ ബീഫൊക്കെ വരട്ടുന്നത് പോലെ ആ ഒരു വലുപ്പത്തിൽ തന്നെ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. തേങ്ങാക്കൊത്തൊന്ന് വാടി വരുമ്പോഴതിലേക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. അപ്പോൾ ഇതിട്ടിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചെറിയുള്ളിയല്ല ഇപ്പോൾ എടുക്കുന്നത്, സവാളയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ സാധിക്കും. ചെറിയുള്ളി വേണമെങ്കിൽ ചെറിയുള്ളി ഇട്ട് കൊടുത്താലും നല്ല സ്വാദാണ്. ഇതിലേക്ക് 2 മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സവാള ഗോൾഡൻ നിറം ആകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ നമുക്ക് തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്കൊരു 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ വരട്ടിയതിൻ്റെ കൂടെയൊക്കെ എപ്പോഴും കറിവേപ്പില നമ്മൾ എത്ര ഇട്ടാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ 2 തണ്ട് കറിവേപ്പില ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ തക്കാളിപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഈ സവാളയും തക്കാളിപ്പഴവും എല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു ടൈമിൽ നമുക്ക് ഇച്ചിരി ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, കൂടെ നിൽക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇപ്പോഴാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഉപ്പും കൂടി ഇട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് സവാളയൊക്കെ ഒന്ന് വാടി വരും. നമുക്ക് തുടരെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കുക. ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, ഒരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയാണ് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഒരു പ്രത്യേക നല്ല മണമാണ് കേട്ടോ. ഈ മസാലയും ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ ടേസ്റ്റ് അടിപൊളിയാണ്, നല്ലൊരു മണം. ഈ ഒരു ടൈമിൽ നമുക്ക് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സോയാബീൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ വലിയ സോയാബീൻ ആണെങ്കിൽ എന്തായാലും കട്ട് ചെയ്തിടണം കേട്ടോ. ഇത് ചെറുതായതുകൊണ്ട് ഞാൻ ചിലതൊക്കെ കുറച്ച് ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി ഈ മസാലയെല്ലാം ഈ സോയാബീനകത്തോട്ട് പിടിക്കണം. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ നല്ല വരട്ടിയിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു 1/4 കപ്പ് വെള്ളമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അതേസമയം നിങ്ങൾക്ക് ഇച്ചിരി ചാറായിട്ട് വേണമെങ്കിൽ നമുക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതേപോലെ തല്ലിപ്പൊത്തി നമുക്കൊന്ന് അടച്ച് വെക്കുക. ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, അതിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് തുറന്ന് വെച്ചൊന്ന് നമുക്കിതൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതിയാവും. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയം നമുക്ക് ഉപ്പൊക്കെ നോക്കാം. കുരുമുളക് പൊടി വേണമെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. അന്നേരം ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സത്യം പറഞ്ഞാൽ ഒരു ബീഫൊക്കെ വരട്ടി ആ ഒരു ടേസ്റ്റാണ്, അടിപൊളിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോടൊക്കെ കഴിക്കാൻ നല്ലൊരു സൈഡ് ഡിഷാണ്, ചോറിൻ്റെ കൂടെ നല്ലതാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ചാനലൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതെന്തായാലും ഒരു വട്ടമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഈ സോയാബീനൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും കഴിക്കും കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.